ആനമങ്ങാട് സഹകരണ ബാങ്കിലെ ക്രമക്കേടുകൾക്ക് ബാങ്കിന് ഉത്തരവാദിത്വമില്ലെന്ന് ഭരണസമിതി. ബാങ്കിലെ ചില ജീവനക്കാർ വ്യക്തിപരമായ ബന്ധങ്ങളുടെ പേരിൽ നടത്തിയ ഇടപാടുകളാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ വിശദമാക്കി.
ഈ ബോർഡിന്റെ ഭാഷ ഇപ്പോഴും ഈ നാല് പേരും ഇതിനകത്ത് പങ്കാളികളല്ല. കാരണം ഒരു രീതിയിൽ, കാരണം ഇവരൊക്കെ ഇതിനകത്ത് ഈ സലാം സബ്മിറ്റ് ചെയ്ത് വിട്ട ഈ ഒരു ചെക്ക് സാധാരണ രീതിയിൽ അതിന്റെ ക്രയവിക്രയം നടത്തുമ്പോൾ, ചെക്ക് നമ്മുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യപ്പെടുമ്പോൾ അതിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലക്ക് അവർ നടത്തേണ്ട ക്രയവിക്രയങ്ങൾ തന്നെയാണ് സ്വാഭാവിക രീതിയിൽ അവർ നടത്തിയിട്ടുള്ളത്. പക്ഷെ ഇതൊരു ക്രൈമായി മാറിയപ്പോഴാണ് ഇവർ ഇതിനകത്തേക്ക് ഇൻവോൾവ്ഡ് ആയി വരുന്നത്. അപ്പൊ അതുവരെ നമുക്ക് ഇപ്പോഴും നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഈ എഫ് I R ഇട്ടതിന്റെ പേരിൽ മാത്രമാണ്, അല്ലാണ്ട് അവർ തെറ്റ് ചെയ്തു എന്നതിന്റെ പേരിലല്ല ഈ പറയപ്പെടുന്ന മൂന്ന് പേരെ നമ്മൾ സസ്പെൻഡ് ചെയ്തത്.
ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന പണമിടപാടിലെ ക്രമക്കേടുകൾക്ക് ബാങ്കിനോ ഭരണസമിതിക്കോ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലെന്ന് ഭാരവാഹികൾ.
ഈ പറയപ്പെടുന്ന കക്ഷികളെ തൽസ്ഥാനത്ത് നിന്ന് അന്വേഷണ വിധേയമായി അന്വേഷണ വിധേയമായി നമ്മൾ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബാങ്കിനെ സംബന്ധിച്ച് നമുക്ക് എടുക്കാൻ കഴിയാവുന്ന നടപടികൾ എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഇനി എന്താണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം, അതിനോട് ബാങ്കിന്റെ പൂർണ്ണമായ സഹകരണവും ബാങ്കിന്റെ പൂർണ്ണമായ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും.
നമ്മൾ ബാങ്ക് സസ്പെൻഡ് ചെയ്തു എന്ന് കരുതി അവർ കുറ്റക്കാരാണ് എന്നല്ലല്ലോ. നമ്മൾ എഫ് I ആറിന്റെ മുകളിൽ സഹകരണ ആക്ട് പ്രകാരം നമ്മൾ ഭരണസമിതി ചെയ്യേണ്ട മുൻകരുതലുകൾ ഭരണസമിതി ചെയ്തു എന്ന് മാത്രം.
ബാങ്കിലെ ചില ജീവനക്കാർ വ്യക്തിപരമായ ബന്ധങ്ങളുടെ പേരിൽ നടത്തിയ ഇടപാടുകളാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ഇത് ബാങ്കിന്റെ വിശ്വസ്തതയ്ക്ക് യാതൊരു കോട്ടവും വരുത്തിയിട്ടില്ലെന്നും ഭാരവാഹികൾ പെരിന്തൽമണ്ണയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പം നിങ്ങളെപ്പോലെ മാധ്യമപ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, സഹകരണ സ്ഥാപനങ്ങൾ പൊതുവെ കേരളത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് വാർത്ത പബ്ലിഷ് ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു സത്യാവസ്ഥ, അത് ആ നൂറ്റമ്പത് കോടി അല്ല, ആ ഒന്നര ഒന്നര കോടി രൂപയോളം മോഷ്ടിച്ചു എന്ന തരത്തിലാണ് പല ഓൺലൈൻ ചാനലുകളും ചാനലുകളും വാർത്ത പബ്ലിഷ് ചെയ്തത്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു ബാങ്ക് ഭരണസമിതി അവിടെ ഉണ്ടാകുമ്പോൾ അവരുടെയും കൂടിയും അഭിപ്രായം ആരാഞ്ഞിട്ട് വേണ്ടിയിരുന്നു നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ. ഇപ്പം എല്ലാവരും ഒരുപോലെ എന്നല്ല പലരും ചെയ്യേണ്ടത്. കാരണം ഇന്ന് സർക്കാരിൻ്റെ ഒരു നട്ടെല്ലായിട്ട് പ്രവർത്തിക്കുകയാണ് സഹകരണ സ്ഥാപനം. അതിനെ തള തളർത്താൻ വേണ്ടി പല ഭാഗത്തുനിന്നും പല രീതിയിലുള്ള ആരോപണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
പോലീസിന്റെ അന്വേഷണം തെറ്റാന്ന് നമ്മൾ പറയില്ല.
അല്ല, പോലീസിന്റെ അന്വേഷണം ഒരിക്കലും തെറ്റാണ്. പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം ഒരിക്കലും തെറ്റാണെന്ന് നമ്മൾ പറയില്ലല്ലോ.
സ്വാഭാവികം.
അവർ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും പാകപ്പിഴവുണ്ടെങ്കിൽ ശക്തമായ നടപടി എടുക്കുന്നതാണ്. അല്ലാതെ പോലീസിന്റെ അന്വേഷണം തെറ്റാണെന്ന് എവിടെയും എവിടെയും പറഞ്ഞിട്ടില്ല.
അവരന്വേഷിക്കട്ടെ.
ബാങ്ക് പ്രസിഡന്റ് ടി ബഷീർ, ഭരണസമിതി അംഗങ്ങളായ C K Rafeeq, advocate Viswanathan, T P Sethumadhavan, P Sasidharan Nair തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Perinthalmanna.